നമസ്കാരം. ടി ട്വന്റി ലോക കിരീടം സ്വന്തമാക്കിയതിന്റെ ആഘോഷവും ആവേശവും ഉണ്ടെങ്കിലും ഇന്ത്യൻ ആരാധകരുടെ ഉള്ളിൽ ഒരു വിങ്ങലായിരുന്നു രോഹിത്തിന്റെയും കോഹ്ലിയുടെയും ജഡേജയുടെയും ഒക്കെ വിരമിക്കൽ പ്രഖ്യാപനം. ഇന്ത്യയെ വിശ്വകിരീടത്തിൽ എത്തിച്ച ഉടൻ തന്നെ പടിയിറങ്ങിയത് രോഹിത്തിന്റെ ആരാധകർക്ക് നൽകിയ വിഷമം ചില്ലറയല്ല. രോഹിത് ശർമ്മ ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്നും പടിയിറങ്ങിയതോടെ ഇന്ത്യക്ക് നഷ്ടമായിരിക്കുന്നത് ഒരു മികച്ച ഓപ്പണറെ മാത്രമല്ല, ഇന്ത്യ കണ്ട മികച്ച ഒരു നായകനെ കൂടിയാണ്. ഇന്ത്യയെ ടി ട്വന്റി ലോകകപ്പിൽ ചാമ്പ്യന്മാരാക്കിയതോടെയാണ് ഈ ഒരു ഫോർമാറ്റിൽ ഇനി തന്നെ കാണില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഇതോടെ ഓപ്പണറെ മാത്രമല്ല, സ്ഥിരം ടി ട്വന്റി ക്യാപ്റ്റനെയും ഇന്ത്യക്ക് തിരയേണ്ടി വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ടി ട്വന്റി ലോകകപ്പാണ് ഈ ഫോർമാറ്റിൽ ഇന്ത്യക്ക് മുന്നിലുള്ള അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ടൂർണമെന്റ്. പുതിയൊരു ക്യാപ്റ്റന് കീഴിലായിരിക്കും ഈ ലോകകപ്പിൽ ഇന്ത്യ കച്ചമുറുക്കുക. ആരായിരിക്കും ടൂർണമെന്റിൽ ഇന്ത്യയെ നയിക്കുക എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ടി ട്വന്റിയിൽ ഇന്ത്യയുടെ അടുത്ത ക്യാപ്റ്റനായി വരാൻ സാധ്യതയുള്ള കളിക്കാർ ആരൊക്കെയാണെന്ന് വിശദമായി നോക്കാം. സ്റ്റാർ ഓൾറൗണ്ടറും വൈസ് ക്യാപ്റ്റനുമായ ഹർദിക് പാണ്ഡ്യ തന്നെയാണ് അടുത്ത ടി ട്വന്റി ക്യാപ്റ്റന്റെ റോളിലേക്ക് എത്തുന്നതെന്ന് നിസ്സംശയം പറയാം. കാരണം രോഹിത് വിരമിക്കുമ്പോൾ സ്വാഭാവികമായും റോള് അദ്ദേഹത്തിൽ, അതിൽ ഹർദിക്കിലേക്ക് തന്നെയാണ് വരിക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി ലോകകപ്പിന് ശേഷം ഒരു വർഷത്തിലേറെ കാലം രോഹിത് ഈ ഒരു ഫോർമാറ്റിൽ നിന്നും ആ വിട്ടുനിന്നപ്പോൾ ഇന്ത്യയെ നയിച്ചത് ഹർദിക്കായിരുന്നു. ഇപ്പോൾ സമാപിച്ച ടി ട്വന്റി ലോകകപ്പിലും ടീമിനെ നയിക്കാനിരുന്നതും ഹർദിക് തന്നെയായിരുന്നു. പക്ഷേ തികച്ചും അപ്രതീക്ഷിതമായി രോഹിത് ടി ട്വന്റിയിലേക്ക് മടങ്ങിയെത്തിയതോടെ ലോകകപ്പിലും അദ്ദേഹത്തെ ക്യാപ്റ്റനായി നിയമിക്കുകയായിരുന്നു. നായകന്റെ റോളിൽ കഴിവ് തെളിയിച്ച വ്യക്തി കൂടിയാണ് ഹർദിക്. I P എല്ലിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗുജറാത്ത് ടൈറ്റൻസ് ചാമ്പ്യന്മാരായത് ഹർദിക്കിന് കീഴിലായിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ റണ്ണറപ്പാക്കാനും ഹർദിക്കിന് സാധിച്ചു. പക്ഷേ ഹർദിക്കിന്റെ ഒരേ ഒരു ദൗർബല്യമായി അല്ലെങ്കിൽ ഒരു പ്രശ്നമായി ചൂണ്ടിക്കാണിക്കാവുന്നത് തുടർച്ചയായി പിടികൂടാറുള്ള പരിക്കുകളാണ്. കരിയറിന്റെ പല ഘട്ടത്തിലും പരിക്കുകൾ ഹർദിക്കിനെ വേട്ടയാടിയിട്ടുണ്ട്. ഇത് കാരണം ഇന്ത്യൻ ടീമിനൊപ്പം നിരവധി മത്സരങ്ങളും ഹർദിക്കിന് നഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട്. ഭാവിയിലും ഇത്തരം പരിക്കുകൾ കാരണം ഹർദിക്കിന് ഒരുപക്ഷെ അവസരങ്ങൾ നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ ഹർദിക്കിൽ മാത്രം ആശ്രയിച്ചിരിക്കില്ല ഇന്ത്യ എന്ന കാര്യത്തിൽ സംശയമില്ല. യുവ ബാറ്റിംഗ് സെൻസേഷനായ ശുഭ്മൻ ഗില്ലാണ് ഇന്ത്യൻ ടി ട്വന്റി ക്യാപ്റ്റനായി വരാൻ സാധ്യതയുള്ള രണ്ടാമത്തെയാൾ. ക്യാപ്റ്റൻ എന്ന നിലയിൽ അനുഭവ സമ്പത്ത് അധികമില്ല എങ്കിലും ഭാവിയിലേക്ക് ഇന്ത്യക്ക് വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നയാളാണ് ശുഭ്മൻ ഗിൽ. മൂന്ന് ഫോർമാറ്റുകളിലും ടീമിന്റെ ഭാഗമായതിനാൽ തന്നെ ക്യാപ്റ്റനാകാൻ ഏറ്റവും അനുയോജ്യനായ താരം കൂടിയാണ് ഗില്ല. സിംബാബ്വേയുമായി നടക്കാനിരിക്കുന്ന അഞ്ചു മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയിലൂടെ ഗില്ല ക്യാപ്റ്റനായി അരങ്ങേറാൻ കൂടി പോവുകയാണ്. തന്റെ നേതൃമികവ് പ്രദർശിപ്പിക്കാൻ അദ്ദേഹത്തിന് ലഭിക്കുന്ന ഏറ്റവും മികച്ച അവസരം കൂടിയായിരിക്കും ഇത്. ഈ ഒരു പ്രകടനത്തിൽ ഗില്ലിന് അവസരം മുതലാക്കാനായില്ല എങ്കിൽ മറ്റൊരാളെയായിരിക്കും ഇന്ത്യ തിരയുക. എന്തായാലും ഈ ഒരു പരമ്പര തൂത്തുവാരാൻ കഴിഞ്ഞാൽ ഭാവി ടി ട്വന്റി ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് തീർച്ചയായും അവകാശവാദം ഉന്നയിക്കാൻ ഗില്ലിന് സാധിക്കുകയും ചെയ്യും. കഴിഞ്ഞ I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ നയിക്കാൻ ഗില്ലിന് അവസരം ലഭിച്ചിരുന്നു. പക്ഷേ ഈ റോളിൽ വേണ്ടത്ര തിളങ്ങാൻ ഗില്ലിന് സാധിച്ചില്ല. അതുകൊണ്ടാണ് മൂന്നാമതൊരു ഓപ്ഷനിലേക്ക് ഇന്ത്യൻ ടീം തിരയുന്നത്. മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററായ സഞ്ജു സാംസണാണ് ഇന്ത്യൻ ടി ട്വന്റി ടീമിനെ നയിക്കാൻ സാധ്യതയുള്ള മറ്റൊരു താരം. ഈ ഒരു ലിസ്റ്റിൽ സഞ്ജുവിന്റെ പേരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനെ ഉജ്ജ്വലമായി നയിച്ച് കഴിവ് തെളിയിച്ച ക്യാപ്റ്റൻ കൂടിയാണ് സഞ്ജു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ റോയൽസിനെ I P എല്ലിൽ നയിച്ചുകൊണ്ടിരിക്കുകയാണ് സഞ്ജു സാംസൺ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടീമിനെ റണ്ണറപ്പാക്കിയ സഞ്ജു കഴിഞ്ഞ സീസണിൽ റോയൽസിനെ പ്ലേ ഓഫിലും എത്തിച്ചിരുന്നു. പക്ഷേ നിലവിൽ ഇന്ത്യൻ ടി ട്വന്റി ടീമിലെ സ്ഥിര സാന്നിധ്യമല്ല എന്നതാണ് സഞ്ജുവിന് തിരിച്ചടിയാകുന്ന ഒരേ ഒരു കാര്യം. വിരാട് കോഹ്ലി വിരമിച്ചതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ മൂന്നാം നമ്പറിലേക്ക് ഏറ്റവും അനുയോജ്യനായ താരമാണ് സഞ്ജു. സഞ്ജുവിനെ തന്നെയാണ് ഈ റോളിലേക്ക് ഇന്ത്യൻ ടീം കണ്ടുവച്ചിരിക്കുന്നതെന്നും വിവരമുണ്ട്. ഈ റോളിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കുകയും അത് മുതലാക്കുകയും ചെയ്താൽ സഞ്ജുവിന് ടീമിൽ സ്ഥാനമുറപ്പിക്കാം. അങ്ങനെ വന്നാൽ നായകനായും സഞ്ജുവിന് നറുക്കു വീണാൽ അത്ഭുതപ്പെടാനില്ല. രാജസ്ഥാന്റെ നായകനായി മികച്ച രീതിയിൽ പ്രവർത്തിച്ചതും ഗ്രൗണ്ടിൽ പുലർത്തുന്ന മാന്യതയും സഞ്ജുവിന്റെ പ്ലസ് പോയിന്റുകളാണ്. ചർച്ചകളിൽ സഞ്ജുവിന്റെ പേരുണ്ട് എന്നാണ് ടീമിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നത്. കഴിഞ്ഞ I P എല്ലിനിടെ സഞ്ജുവിനെ ഇന്ത്യൻ ടി ട്വന്റി നായകനാക്കണമെന്ന് പല മുൻ താരങ്ങളും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിൽ മുൻപന്തിയിലുള്ളത് ഹർഭജൻ സിംഗ് ആണ്. എന്തായാലും ഇതെല്ലാം കണക്കിലെടുത്ത് സഞ്ജു സാംസൺ ഇന്ത്യയുടെ ടി ട്വന്റി ക്യാപ്റ്റൻ ആയാലും അത്ഭുതപ്പെടാനില്ല.